ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജു ഇരുന്ന് അജു ഓർക്കാപ്പുറത്തിരുന്ന് നോക്കുന്ന അജു കാണിക്കുന്ന പണികളൊക്കെ നമുക്കൊന്ന് കാണാമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ കാണാൻ പറ്റിയില്ല. അജു ഒരു ബിസ്ക്കറ്റ്, കുഞ്ഞു ബിസ്ക്കറ്റ് പാക്കറ്റ് എടുത്തിട്ട് ഇതുപോലൊക്കെ അവന് രാവിലെ ഇത് ഇതുപോലൊക്കെ തിന്നാനാണ് ഇഷ്ടം. പല്ല് തേച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് പിന്നെ ഒരു കാപ്പി കുടിക്കുക, പിന്നെ ഒരു പാൽക്കാപ്പി, അതിൻ്റെ കൂടെ പിന്നെ ബിസ്ക്കറ്റ് തിന്നുക. അപ്പോൾ ആ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്ന ചില പരിപാടികളൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബിസ്ക്കറ്റിൻ്റെ കവറ് നമ്മൾ കടിച്ച് പൊട്ടിക്കുകയോ ഒക്കെ ചെയ്യുമല്ലോ അത്. അതുപോലെ നമ്മൾ ഇങ്ങനെ പിന്നെ ഓരോ ഓരോന്നൊക്കെ പൊതിഞ്ഞുകൊണ്ട് വരുന്ന സാധനങ്ങളും ഒക്കെ നമ്മൾ തെർമോക്കോളിൻ്റെ ഇതൊക്കെ നമ്മൾ ചവിട്ടി പൊട്ടിക്കുക. പിന്നെ നമ്മൾ ഈ ഗുളികയുടെ ഇതൊക്കെ പൊതിഞ്ഞുകൊണ്ട് വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഞെക്കിയാൽ ഇങ്ങനെ ഇങ്ങനെ പൊട്ടുന്ന കിട്ട് കിട്ടുന്ന പൊട്ടുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കെട്ട് പോലുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതിനെന്തുവാ പറയുന്നതെന്ന് പറയണം. അത് കൈ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഞൊട്ടയൊടിക്കുന്നതിൻ്റെ കൂട്ടത്തിരുന്ന് ഇങ്ങനെ പൊട്ടിക്കത്തില്ലേ, അതൊക്കെ നമ്മളിപ്പോഴും അത് കൈ കിട്ടുമ്പോൾ ചെയ്യുമല്ലോ. അതുപോലെ തെർമോക്കോളിൻ്റെ ഇതെടുത്ത് വെച്ച് നമ്മൾ അതിങ്ങനെ പൊട്ടിച്ചെടുക്കുകയോ അതിൽ ചവിട്ടുകയോ പൊട്ടിക്കുകയോ ഒക്കെ ചെയ്യുമെന്ന് പറയുന്ന പോലെ തന്നെ അജു കുത്തിയിരുന്നുകൊണ്ട് പ്രായമൊന്നും അതിന് ഒരിതല്ല, അതെല്ലാവരും ചെയ്യും. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പണ്ട് കൊച്ചുനാളിൽ ചെയ്യുന്ന രീതിയിലൊക്കെ നമ്മളെല്ലാവരും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലത്തെ ചില ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അജുമോൻ ഇവിടെ ഇരുന്നുകൊണ്ട് ചായ കുടിക്കുമായിരുന്നു, കാപ്പി കുടിക്കുമായിരുന്നു. അപ്പോൾ അവനത് അങ്ങനെ ചെയ്യുന്ന കണ്ടുകൊണ്ട് ഞാൻ എടുത്ത് എനിക്ക് ചിരി വന്നിട്ട് ഞാനങ്ങ് എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ ആ ഞാൻ ഓരോ വീഡിയോ അന്നേരം തന്നെ എടുക്കുന്നത്, എടുത്തു കഴിയുമ്പോൾ അത് ചില പ്രശ്നങ്ങളിലോട്ടൊക്കെ അങ്ങ് പോവുക ചെയ്യുന്നത്. ആൾക്കാർ ഒരുപാട് കമൻറ്റുകളെല്ലാം അയക്കുന്നുണ്ട്, ചാനൽ നിർത്തി പൊയ്ക്കോണോന്ന് പറഞ്ഞു. ഇനി ലേഖ കരയത്തില്ല, കരച്ചിലെല്ലാം നിർത്തി. ചില സന്ദർഭങ്ങളിൽ കരയും, മനുഷ്യനല്ലയോ, കരയരുതെന്നൊക്കെ പറഞ്ഞാലും കരച്ചിൽ വന്നാൽ എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും ചോദിച്ചു, പിന്നെ അച്ഛൻ്റെ വീട്ടിൽ പോയപ്പോൾ എല്ലാവരും അച്ഛൻ്റെ പെങ്ങടെ വീട്ടിലാണ് പോയത്. അച്ഛൻ്റെ പെങ്ങടെ പിന്നെ മോൻ വെച്ച വീടാ അത്. മോനും കൊച്ചുമോനും പിന്നെ അവരെല്ലാവരും കൂടെ ചേർന്ന് വെച്ച വീടാ. പിന്നെ അപ്പം അവിടെ നമ്മൾ പോയി. ആ മോന് ഇരുപത്താറ് വയസ്സുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. നല്ല മിടുമിടുക്കനായ മോനാ. അപ്പം പിന്നെ പിന്നെ പോയിട്ട് പിന്നെ അപ്പം എല്ലാവരും പറഞ്ഞു ഇവിടുന്ന് വിട്ടിട്ട് അവിടെ പോയി നിന്നുകൂടെ, ഇത്രയും ബന്ധുക്കളൊക്കെ ഉണ്ടായിട്ട് നിങ്ങളെ തിരിഞ്ഞ് നോക്കുന്നില്ല, പിന്നെ പിന്നെ യൂട്യൂബുകാരല്ലേ ഉള്ളായിരുന്നോ നോക്കാൻ എന്നൊക്കെ പറയും. നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ തീരെ പുറമോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും അങ്ങ് ഒഴിവാക്കും, അങ്ങനെ നോക്കത്തില്ല. അപ്പം അവർ ഒക്കെ നേരത്തെ പക്ഷേ സാമ്പത്തികമായിട്ട് തീരെ പുറകിൽ കിടന്ന ആൾക്കാരൊക്കെ അതിലുണ്ടായിരുന്നു. പിന്നെ അപ്പം അവരെ ഒന്നും നമ്മ എൻ്റെ അച്ചാച്ചൻ, നമ്മുടെ അച്ചാച്ചൻ, എൻ്റെ അച്ചാച്ചൻ എന്ന് പറയുന്നത് നമ്മുടെ അച്ചാച്ചൻ ആരെയും ഒഴിവാക്കിയിട്ടില്ല. നമ്മുടെ അച്ചാച്ചൻ അജുമോൻ തിന്നുകൊണ്ടിരിക്കുക, അജു ഒളിഞ്ഞൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നു, നിന്നെ തന്നെ പിടിച്ചേക്കുന്നത്, ആരെ ഒഴിവാക്കിയിട്ടില്ല. അച്ചാച്ചനെ ആവുന്ന നല്ല കാലത്ത് അച്ചാച്ചൻ എല്ലാവരെയും ചേർത്ത് പിടിക്കുവോ. പിന്നെ അന്ന് നമുക്ക് സാമ്പത്തികം ഉണ്ടെന്നൊന്നുമുള്ള ചിന്തയൊന്നും നമ്മുടെ മനസ്സിനകത്തില്ലായിരുന്നു. അന്ന് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഷീറ്റും പിന്നെ പുതുവലും പതിവുമായിട്ട് രണ്ട് മൂന്നേക്കർ വസ്തുവും കൂടെ പിന്നെ ഉള്ള ഉള്ളതെല്ലാം നമ്മൾ വിറ്റിട്ടും ഒക്കെ അവിടുന്ന് നമ്മളിപ്പോൾ ഇവിടെ വന്ന് താമസിക്കുന്നത്. ഇപ്പോഴാണ് എനിക്ക് പിന്നല്ലേ എനിക്ക് അസുഖമൊക്കെ ആയത്. എനിക്ക് പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലെ എനിക്ക് അസുഖം തുടങ്ങിയത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞായിരുന്നു എനിക്ക് അസുഖമൊക്കെ തുടങ്ങിയത്. അത് കഴി കഴിഞ്ഞ അന്ന് സാമ്പത്തികമായിട്ടൊന്നും യാതൊരു കുഴപ്പവുമില്ല. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ എല്ലാം ഉണ്ടായിരുന്നു. കൈയും കഴുത്തും എല്ലാം നിറച്ച് സ്വർണ്ണങ്ങളും എല്ലാം ഇട്ടുകൊണ്ടാണ് ഇവിടെ വന്നത്. നമുക്ക് ഈ എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, മഴ ചാറാൻ തുടങ്ങിയേ, നമുക്കൊരു പ്രയാസങ്ങൾ വന്നാൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെയും കൊണ്ടേ പോകത്തുള്ളൂ ഈ പിന്നെ ഇത്. പിന്നെ നമുക്കതിൽ നിന്ന് നമ്മൾ ഒരുവിധം കരകയറി വന്നാൽ വീണ്ടും നമ്മളങ്ങ് അടിച്ച് താത്തിടുന്ന പോലെ അങ്ങ് താ താണു പോകും. അത് ആരുടെയും കുഴപ്പമല്ല, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. പിന്നീടത് ഇതായിട്ട് വരാൻ ഒരുപാട് സമയമെടുക്കും. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ എന്നോട് കമൻറ്റിൽ കൂടെ പറയണം. പിന്നെ അജിമോനെയും കൊണ്ട് പിന്നെ അത് ആ അതുപോലെ എല്ലാവരും ഇതുപോലെ ചോദിച്ചു അവിടെ പോയി പിന്നെ കമൻറ്റിൽ കൂടെ ചോദിച്ചായിരുന്നു. എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട രണ്ട് മൂന്ന് മക്കളൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അവിടെ പോയി അങ്ങോട്ട് പോയിക്കൂടെ. നമ്മളങ്ങനെ കൂടുതൽ ബന്ധുക്കളുടെ അടുത്തോട്ട് പോകണമെന്നില്ല. എന്തിനാ കൂടുതൽ ബന്ധുക്കളുടെ അടുത്തോട്ട് പോകുന്നത്? അവരെ വല്ലപ്പോഴും നമ്മൾ പോയി കാണുകയും എടുക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ആ ഒരു സ്നേഹമൊക്കെ കാണും. ഇപ്പോൾ സാമ്പത്തികമായിട്ട് നമ്മൾ പിന്നോക്കം നിൽക്കുന്നതുകൊണ്ട് അത്രയും സ്നേഹമില്ല. അച്ഛൻ്റെ വീട്ടിലുള്ള ബാക്കിയുള്ളവരെ എല്ലാം ഞാൻ കാണിക്കാം. എല്ലാവരെയും കൂടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. സ്നേഹത്തിന് ഒരു കുറവുമില്ല. എൻ്റെ അച്ഛൻ്റെ വീട്ടിലുള്ളവർക്ക് സ്നേഹം എന്ന് പറഞ്ഞാൽ അച്ചാച്ചനും അങ്ങനെ, അച്ഛൻ്റെ വീട്ടിലോട്ടുള്ളവർക്ക് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹം. നമുക്ക് പോരെ. എൻ്റെ അപ്പച്ചി വല്യപ്പച്ചിയാണെങ്കിൽ വല്യപ്പച്ചിയെ പിന്നെ ഒരു മിനിറ്റ് പിന്നെ കാണാതിരിക്കാൻ പറ്റാത്ത ചില ചില അവസരങ്ങൾ നമുക്ക്, ചില ചില സന്ദർഭങ്ങൾ നമുക്കുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ അപ്പച്ചിയുടെ കാര്യം പറഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് എൻ്റെ അജിക്കുട്ടനെ കുറിച്ചല്ല, നമ്മുടെ അജിക്കുട്ടനെ കുറിച്ച് പറയാം. കാണ്ടിരിക്കുന്നു. പിന്നെ ഇന്നും കൂടെ ഞാൻ സ്കൂളിൽ വിടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നിന് വയ്യ, നമ്മുടെ കുട്ടന് വയ്യ. പിന്നെ അതുകൊണ്ടാണ് ഞാൻ വിടാത്തത്. ഞാൻ അവനെ നല്ല വഴക്കും പറയും, കേട്ടായിരുന്നു അന്ന് വീഡിയോ കൂടെയൊക്കെ. ഞാൻ അങ്ങനെയൊക്കെ തന്നെ അവനോട് പറയുന്നത്. സ്നേഹക്കുറവൊന്നുമില്ല, എനിക്കിഷ്ടമാണ്, വലിയ സ്നേഹമാണ്. പക്ഷേ ഞാൻ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടുന്ന സമയത്ത് അതുപോലെ അങ്ങ് പറയും. ഇന്നലെ കണ്ട നമ്മുടെ അജിമോന് കിട്ടിയേക്കുന്നതാണ്. ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, പിന്നെ നെറ്റ് കാണത്തില്ല അതുകൊണ്ട്. പിന്നെ ദാണ്ടെ ഇതായിരുന്നു ഇന്നലെ ഡോക്ടർ തന്ന ഒരു പിന്നെ ഇത് പിന്നെ പ്രോട്ടീൻ പൗഡർ തന്നിട്ടുണ്ട്. തരുവെല്ലാം എഴുതി തന്നു, വെളിയിൽ നിന്ന് മേടിച്ചു. പിന്നെ ഇതിന് തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപ വില പിന്നെ ആയി. അത് മേടിച്ചു. പിന്നെ അതുപോലെ ഒരു ഗുളികയും കൂടെ ഉണ്ട്. പിന്നെ അത് അത് മേടിച്ചു. അവിടുന്ന് പാരാസെറ്റമോൾ മാത്രം തന്നു. അജുവിന് യാതൊരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ഈ പ്രായത്തിൽ ഒരിക്കലും അജുമോനെ നിർത്തി വെച്ചേ, എന്ത് വേടാ പറഞ്ഞാൽ മനസ്സിലാവാത്തത്.
ഏ നീ കേൾക്കുന്നില്ലേ ഞാൻ സംസാരിക്കുന്നത്? അപ്പം പിന്നെ ഒരു കുഴ പിന്നെ കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ പിന്നെ ഇത്ര ഈ കുഞ്ഞു പ്രായത്തിൽ എന്തുവാ അവന് ഇത്രയും ഇത് വരാൻ, ടെൻഷൻ വരാമെന്ന് ഞാൻ കാര്യങ്ങളൊക്കെ അന്നേരം പറഞ്ഞായിരുന്നു. അപ്പോൾ പറഞ്ഞ് നല്ലതായിട്ട് പഠിക്കുക, അല്ലാതെ ഈ ബി പി കുറവ്, ബി അവിടെ ചെന്ന് ബി പി ചെക്ക് ചെയ്തപ്പം അവന് നോർമലാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് ഇടയ്ക്ക് ഇത് പിന്നെ വലിയ ടെൻഷനൊക്കെ വരുമ്പം കുറയുകയും കൂടുകയും എല്ലാം ചെയ്യുമല്ലോ നമുക്ക്, അത്രയേ ഉള്ളൂ. ഇന്നലെ പോയിട്ട് വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ ഇത് മൊത്തം അങ്ങ് ഇതായി പോയായിരുന്നു, കയറി മൊത്തം അങ്ങ് ഹാങ്ങായ പോലെ ആയി കിടക്കുമായിരുന്നു. അപ്പം ഞാനത് മൊത്തം അങ്ങ് ഡിലീറ്റ് ആക്കി കളഞ്ഞു. അജിമോൻ ഇന്നലെ ബിരിയാണി എല്ലാം മേടിച്ചു, എന്തോ വേണമെന്ന് പറയുമ്പോൾ വേണമെന്ന് പറയുമ്പോൾ അതൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അതെല്ലാം ഞാൻ വീഡിയോ എടുത്ത് മൊത്തം ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാ ഈ മരുന്നാണ് മേടിച്ചത്. അവനിപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, പ്രാർത്ഥിക്കണേ. ആശമോളും എല്ലാവരും ചോദിച്ചു, അനിലമോളൊക്കെ ചോദിച്ചു എങ്ങനെ ഉണ്ട് അജിമോന്, യാതൊരു കുഴപ്പവുമില്ല, ഇപ്പം ഉഷാറായി വരുന്നു, യാതൊരു കുഴപ്പവുമില്ല. രുക്മിണി മേഡം പറഞ്ഞ പോലെ ഞാൻ വന്നു കഴിഞ്ഞ പിന്നെ ഇവനീ പ്രശ്നങ്ങളെല്ലാം സത്യമാണ്. എന്നെ കണ്ടു കഴിയുമ്പോൾ അജുവിന് ഇല്ലാത്ത അസുഖങ്ങളെല്ലാം ഉള്ള, അല്ലേ അവന് ആരുമില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ. അച്ചച്ചൻ്റെ കൂടെ അച്ചച്ചനെ നോക്കണമെന്ന് പറഞ്ഞ് അവൻ ഓടിച്ചാടി നടന്ന് എല്ലാം അങ്ങ് ചെയ്യും കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബറായ കാര്യം ആശമോള് പറഞ്ഞായിരുന്നു. നമുക്കിപ്പോൾ ഒമ്പതിനായിരത്തി ചില്ലുവാന സബ്സ്ക്രൈബറായിട്ടുണ്ട്. നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആവുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്ക് നോക്കണം കേട്ടോ. പിന്നെ ഞാനൊരു ഒരു കാര്യം കൂടെ പറയണം, അപ്പോഴത്തേക്കിത് ഇതായി പോകുമെന്ന് തോന്നുന്നു. എൻ്റെ എൻ്റെ അടുത്തുള്ള ഒരു പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ വൈഫിന് സുഖമില്ല. പിന്നെ അതിനൊരു പത്ത് ലക്ഷം രൂപയാണ് അവർക്ക് ശ്രീചിത്ര മെഡിക്കൽ സെൻറ്ററിൽ കെട്ടിവെക്കേണ്ടുന്നത്. പിന്നെ അതിന് അവർക്ക് പ്രയാസമുണ്ടോ ആണോ എന്ന് എനിക്കറിയില്ല. ഇന്നലെ ഞാൻ ആശുപത്രിയിൽ പോയിട്ട് വന്ന അദ്ദേഹത്തെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിക്കൂടെ ഞാൻ അജിമോൻ്റെ കാര്യം പറഞ്ഞ് എൻ്റെ ഹൃദയം പൊട്ടി വന്നപ്പം അദ്ദേഹത്തിൻ്റെ കണ്ണിക്കൂടെ കണ്ണുനീര് പിന്നെ വാർന്നൊഴുകുന്ന കണ്ടിട്ട് എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ടവർ ഇതിനെ എനിക്ക് കമൻറ്റിന് കമൻറ്റായിട്ട് മറുപടി തരണം, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അവർക്കത് വേണ്ടി വരുമോ എന്ന് എനിക്കറിയില്ല. പത്ത് ലക്ഷം രൂപ നാളെ കെട്ടിവെക്കണമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം എനിക്ക് സങ്കടങ്ങളെല്ലാം അറിയാവുന്ന ഒരു വ്യക്തി, ഞാൻ ഇതുപോലെ ഒരു രോഗിയായതുകൊണ്ട്. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യാൻ മറക്കരുതേ.